തരുൺ മൂർത്തിയുടെ മൂന്നാമത്തെ സംവിധാന ചിത്രം തുടരുവിൻ്റെ ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞിറങ്ങിയതാണിപ്പോൾ. ഫസ്റ്റ് ഹാഫ് എന്ന് പറയുന്നത് ഗംഭീരമായിട്ട് എടുത്തിട്ടുണ്ട്. അതുമാത്രമല്ല സിമ്പിളായിട്ടാണ് സിനിമ തുടങ്ങിയത്. പക്ഷേ ഒരു ത്രില്ലിംഗ് മൂഡിലേക്ക് വന്നിട്ടാണ് ഇൻ്റർവെല്ലിൽ വന്ന് നിൽക്കുന്നത്. ചെറുതായുള്ള പ്രൊമോഷനും ചെറുതായുള്ള സെറ്റപ്പുകളും വെച്ചിട്ടാണ് സിനിമ ഇന്ന് റിലീസ് ചെയ്തിരിക്കുന്നത്. വലിയ ഫാൻ ഷോകളോ വലിയ വലിയ കൊട്ടിഘോഷങ്ങളോ ഒന്നുമില്ലാതെ ഇറങ്ങിയിരിക്കുന്ന ഈ സിനിമ പിന്നെ ഫാമിലി ഓഡിയൻസാണ് മൊത്തം കയറിയിരിക്കുന്നത്. മോഹൻലാലിൻ്റെ ഇൻട്രൊഡക്ഷൻ, സിനിമ തുടങ്ങുന്ന രീതി, സിനിമയുടെ ടൈറ്റിൽ വരുന്ന രീതി എല്ലാം തന്നെ ഒരു മിതത്വത്തോടെയാണ് പറഞ്ഞു പോകുന്നത്. ഓപ്പണിംഗ് ഷോട്ടൊക്കെ വളരെ ഗംഭീരമായിട്ട് തന്നെ തോന്നിയിട്ടുണ്ട്. ഒരു ഫോറസ്റ്റിൻ്റെ ടോപ്പ് വ്യൂ എല്ലാം കാണിച്ചിട്ടുള്ള ഓപ്പണിംഗ് ഷോട്ട് ഗംഭീരമായിട്ട് തന്നെ തോന്നിയിട്ടുണ്ട്. ശോഭന, ബിനു പപ്പു തുടങ്ങിയ എല്ലാ താരങ്ങളും ഫസ്റ്റ് ഹാഫിൽ ഗംഭീരമായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. മോഹൻലാലിൻ്റെ എന്താ പറയുക, തരുൺമൂർത്തി പറഞ്ഞിരിക്കുന്ന എന്താ പറയുക, ടിപ്പിക്കൽ സ്വതസിദ്ധമായ ശൈലിയിലുള്ള കുറേ ഭാവങ്ങളും അതുപോലെ തന്നെ അഭിനയ മുഹൂർത്തങ്ങളും ഈ ഫസ്റ്റ് ഹാഫിൽ കാണാൻ പറ്റും. സിമ്പിളായിട്ട് ഒരു എന്താ പറയുക, നമ്മൾ ആ പ്രേക്ഷകർ ആഗ്രഹിച്ച ടൈപ്പിലുള്ളൊരു സാധനങ്ങൾ, ചില മൈന്യൂട്ടായ കാര്യങ്ങൾ വരെ ഈ ഒന്നാം പകുതിയിലുണ്ട്. സിനിമയുടെ മോഹൻലാലിൻ്റെ വണ്ടിയുടെയും പുറകെ പ്രേക്ഷകനെ കൂട്ടിക്കൊണ്ടുപോകുന്ന തരത്തിലുള്ളൊരു സ്ക്രിപ്റ്റ് തന്നെയാണ് പടത്തിൻ്റേത്. അതായത് ത്രില്ലിംഗ് മൂഡിലേക്ക് സിനിമ കയറാൻ പോകുന്നതും എല്ലാം പ്രേക്ഷകനെ കൈപിടിച്ച് കൊണ്ടുപോകുന്ന പോലെ തന്നെ ഉള്ളതാണ്. ഒരു എന്താ പറയുക, സിനിമയുടെ കൂടെ സഞ്ചരിച്ചു കൊണ്ട് തന്നെ ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒന്നാം പകുതി കണ്ടപ്പോൾ മനസ്സിലായത്. ഫസ്റ്റ് ഹാഫ് വെച്ച് വിലയിരുത്തുമ്പോൾ എന്തായാലും ഒരു ബ്ലോക്ക് ബസ്റ്ററുള്ള സാധ്യതയാണ് കാണുന്നത്. സിനിമയുടെ കഥയുടെ മൊത്തത്തിലുള്ള ഒരു സ്വഭാവം ആദ്യം കണ്ടിറങ്ങുന്ന ആൾക്കാർ മൊത്തത്തിൽ റിവീൽ ചെയ്യാതിരുന്നാൽ നന്നാവും. അടുത്ത ഷോയ്ക്കും ഇനി വരുന്ന ആൾക്കാർക്ക് കാണാനുള്ള, കൂടുതൽ ആൾക്കാർക്ക് കാണാനുള്ളൊരു സാധ്യതയാവും. ഇതുവരെ കണ്ടിടത്തോളം തരുൺമൂർത്തിയുടെ 3 വർക്കുകളിൽ ഏറ്റവും മികച്ച വർക്കായിട്ട് തന്നെയാണ് ഇത് തോന്നുന്നത്. എന്തായാലും സെക്കൻഡ് ഹാഫിന് വേണ്ടി കാത്തിരിക്കുന്നു. മോഹൻലാലിൻ്റെ അടുത്തൊരു ഹിറ്റിന് വേണ്ടിയും കാത്തിരിക്കുന്നു.